നമസ്കാരം. എസ്എഫ്ഐ നേതാക്കൾ ഉൾപ്പെട്ട സംഘത്തിന്റെ ക്രൂരമർദ്ദനത്തിന് പിന്നാലെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സിദ്ധാർത്ഥൻ എസ്എഫ്ഐ പ്രവർത്തകനാണെന്ന് അവകാശപ്പെട്ട് ഡിവൈഎഫ്ഐയുടെയും സിപിഎമ്മിന്റെയും വക ഫ്ലെക്സ് ബോർഡ്. സിദ്ധാർത്ഥന്റെ നെടുമങ്ങാട്ടെ വീടിന് സമീപത്താണ് സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും 11-ാം കല്ല് ബ്രാഞ്ചിന്റെ പേരിൽ ബോർഡ് സ്ഥാപിച്ചത്. ഈ ബോർഡ് നീക്കം ചെയ്യാൻ നാട്ടുകാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സിദ്ധാർത്ഥന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ട മുഴുവൻ ക്രിമിനലുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ബോർഡിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. എന്നാൽ ബോർഡിൽ ചൂണ്ടിക്കാട്ടിയതുപോലെ സിദ്ധാർത്ഥൻ എസ്എഫ്ഐ പ്രവർത്തകനല്ലെന്നും അവന് പ്രത്യേക രാഷ്ട്രീയമില്ലെന്നും പിതാവ് ടി ജയപ്രകാശ് പറഞ്ഞു. എസ്എഫ്ഐ നേതാക്കൾ അടക്കമുള്ളവർ ചേർന്നാണ് അവനെ കൊന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം സിദ്ധാർത്ഥനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കോളേജ് യൂണിയൻ അംഗം എൻ ആസിഫ് ഖാനെ പോലീസ് പിടികൂടിയത് വർക്കലയിൽ നിന്നാണ്. മലപ്പുറം സ്വദേശിയായ അമീൻ അക്ബർ അലി ഇന്നലെ വൈകിട്ട് കൽപ്പറ്റ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ കീഴടങ്ങുകയായിരുന്നു. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം 11ആയി. പ്രതിപട്ടികയിലുള്ള 18 പേരിൽ മുഖ്യപ്രതിയടക്കം 7 പേർ ഒളിവിലാണ്. കഴിഞ്ഞ ദിവസം കീഴടങ്ങിയ college union president K Arun, SFI unit secretary Amal Ihsan എന്നിവരെയും ആസിഫ് ഖാനും അമീൻ അക്ബർ അലിക്കുമൊപ്പം ഇന്നലെ കോടതി റിമാൻഡ് ചെയ്തു. ആദ്യം പിടിയിലായ 6 പേരും റിമാൻഡിലാണ്. സിദ്ധാർത്ഥനെ അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ 31 പേർ ഉൾപ്പെട്ടതായി ആന്റി റാഗിംഗ് സ്ക്വാഡ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരിൽ കുറ്റകൃത്യത്തിന് നേതൃത്വം നൽകിയ 19 പേരെ കോളേജിൽ നിന്ന് പുറത്താക്കാനും 3 വർഷത്തേക്ക് മറ്റൊരു കോഴ്സിനും ചേരാനാകാത്ത വിധം വിലക്കാനും തീരുമാനിച്ചു. വിദ്യാർത്ഥികൾക്ക് അപ്പീൽ പോകാനുള്ള അവസരമുണ്ട്. നാട്ടിലേക്ക് പോയ സിദ്ധാർത്ഥനെ ക്യാമ്പസിലേക്ക് തിരിച്ചു വിളിക്കുകയും പ്രധാന പ്രതികളുടെ നിർദ്ദേശമനുസരിച്ച് സിദ്ധാർത്ഥനെ മർദ്ദിക്കുകയും ചെയ്തതുൾപ്പെടെ കുറ്റങ്ങൾ ചെയ്ത 10 വിദ്യാർത്ഥികളെ കോളേജിൽ നിന്ന് പുറത്താക്കും. അവർക്ക് ഒരു വർഷത്തേക്ക് പരീക്ഷ എഴുതാനാകില്ല. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ സിദ്ധാർത്ഥനെ അപേക്ഷിച്ചിട്ടും കേൾക്കാതിരുന്ന രണ്ടുപേരെ ഹോസ്റ്റലിൽ നിന്ന് പുറത്താക്കും. അവർക്ക് ഇന്റേണൽ പരീക്ഷ എഴുതാനാകില്ല. മർദ്ദനങ്ങൾക്ക് നിശബ്ദ സാക്ഷികളാകുകയും അധികൃതരെയോ മാതാപിതാക്കളെയോ വിവരമറിയിക്കാതിരിക്കുകയും ചെയ്ത എല്ലാ വിദ്യാർത്ഥികളെയും 7 പ്രവൃത്തി ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യും. ഇതിനിടെ മരിച്ച സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളെ ആശ്വസിപ്പിക്കാനായി മന്ത്രിമാരായ ജെ ചിഞ്ചുറാണിയും വി ശിവൻകുട്ടിയും വീട്ടിലെത്തി. Pookode veterinary college dean doctor MK നാരായണനും കായികാധ്യാപകൻ doctor R കാന്തനാഥനും എതിരെ നടപടി വേണമെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് മന്ത്രി ചിഞ്ചുറാണിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ ഡീൻ നല്ല മനുഷ്യനാണെന്നും ഇത്തരം അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കില്ലെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രതികരണം. സംഭവത്തിന് പിന്നിൽ ആരാണെങ്കിലും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. വെറ്ററിനറി സർവകലാശാല vice chancellor doctor MR Sasindranath, Jebi Mather MP, MM Hassan തുടങ്ങിയവരും വീട്ടിലെത്തി. അതേസമയം പൂക്കോട് വെറ്ററിനറി സർവകലാശാല ക്യാമ്പസിൽ വിദ്യാർത്ഥിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ ഈ സംഭവത്തിൽ ആരോപണ വിധേയനായ കോളേജ് ഡീനിനെതിരെ തൃശൂരിലും പരാതി. വെറ്ററിനറി സർവകലാശാലയ്ക്ക് കീഴിൽ കൊക്കാല മൃഗാശുപത്രി വളപ്പിലുള്ള ഡോക്ടർ ക്വാർട്ടേഴ്സുകളിൽ ഒന്ന് Pookode college dean doctor MK Narayanan അനധികൃതമായി കൈവശപ്പെടുത്തിയെന്നാണ് പരാതി. നേരത്തെ കൊക്കാലയിൽ സേവനം ചെയ്തിരുന്ന ഡോക്ടർ ഡീനായി സ്ഥാനക്കയറ്റം ലഭിച്ച് സ്ഥലം മാറിപ്പോയിട്ടും ക്വാർട്ടേഴ്സ് ഒഴിയുന്നില്ലെന്നാണ് ആക്ഷേപം. ഇതിനെതിരെ പറവട്ടാനി സ്വദേശി ആന്റോ ഡി ഒല്ലൂക്കാരൻ മന്ത്രി ജെ ചിഞ്ചുറാണിക്ക് പരാതി നൽകിയിരുന്നു. തുടർന്ന് മന്ത്രി വെറ്ററിനറി സർവകലാശാലയോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ക്വാർട്ടേഴ്സ് ഒഴിഞ്ഞ് മൃഗാശുപത്രി മേധാവിക്ക് കൈമാറണമെന്ന് രജിസ്ട്രാർ നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ ഇതുവരെ ഡീൻ ക്വാർട്ടേഴ്സ് കൈമാറിയിട്ടില്ല. ക്വാർട്ടേഴ്സ് ഒഴിയാൻ മൃഗസംരക്ഷണ വകുപ്പ് സെക്രട്ടറി നിർദ്ദേശിച്ചെങ്കിലും അവഗണിച്ചു. ഒരേ സമയം ഔദ്യോഗിക വസതിയും സർവകലാശാല ക്വാർട്ടേഴ്സും കൈവശം വയ്ക്കാൻ ചട്ടമില്ല. വയനാട്ടിൽ സർവകലാശാല ക്യാമ്പസിൽ വാടകരഹിത വസതിയുള്ള ഡീൻ രണ്ടാമതൊരു ക്വാർട്ടേഴ്സ് കൈവശം വയ്ക്കുന്നത് അനുവദിക്കരുതെന്നാണ് പരാതിയിലുള്ളത്. പൂക്കോട് ക്യാമ്പസിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന് സമീപമാണ് ഹോസ്റ്റൽ വാർഡന്റെ ചുമതല കൂടി വഹിക്കുന്ന ഡീൻ നാരായണന്റെ വസതി. എന്നിട്ടും ആന്റി റാഗിംഗ് സെല്ലിന് വിദ്യാർത്ഥികൾ പരാതി നൽകിയപ്പോഴാണ് ഡീൻ ഉൾപ്പെടെ അധികൃതർ സംഭവത്തിൽ ഇടപെടുന്നത്. വിദ്യാർത്ഥി 4 ദിവസത്തോളം ക്രൂരമർദ്ദനത്തിനിരയായിട്ടും ഒന്നും അറിഞ്ഞില്ലെന്ന കോളേജ് അധികൃതരുടെ നിലപാടിൽ ദുരൂഹതയുണ്ട്.